ഹലോ ഫ്രണ്ട്സ് ഇതാണ് Strawberry Cabin റെസ്റ്റോറന്റിന്റെ പരിസരം.
ഇതാണ് സെറ്റപ്പ് കേട്ടോ ഇത് നല്ല കഴിക്കുന്നത്
ഫാമിലെ ഫ്രൂട്ട് പിക്കിംഗ് കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴത്തേക്ക് നല്ല വിശപ്പ്. എന്നാൽ പിന്നെ ഇംഗ്ലീഷുകാരുടെ Friday Favourite ആയ fishan chips കഴിക്കാന്ന് വിചാരിച്ചു. ഇതുപോലെ നല്ലൊരു പുൽത്തകിടിയിലും മഴയില്ലാത്ത ദിവസം പുറത്തിരുന്ന് ഫുഡ് കഴിക്കാൻ എന്നാ രസം. കുറച്ച് കാത്തിരുന്നപ്പോൾ നമ്മുടെ സാധനം.
Thank you
Oh, that's it. Thank you.
No worries. Can I get you any sauces or salt and pepper at all?
Uh, yeah, can I get a sauce? Salt and pepper.
I'll go grab that for you.
Yeah, thank you.
അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തു. അപ്പോൾ ഞാൻ കണ്ടിറങ്ങി
ഫിഷ് യു കെയിലെ ഒരു മെയിൻ ആഹാരമാണ് ഫിഷും ചിപ്സ് എന്ന് പറയുന്നത്. ഇതുകൊണ്ടാ ഇതാണ് സാധനം.
Fish and chips with peas.
With peas. അത് മാഷി പീസ് അല്ല, ഇപ്പം മറ്റേ ഗാർഡൻ പീസാണ് ചെയ്തേക്കുന്നത്.
Tartar sauce.
ഞാൻ കുറേ നാളായി
ഒക്കെ ഒരു വലിയൊരു പീസ് കേക്ക്, പിന്നെ ഒരു ഐസ്ക്രീം.
കുറേ കാലമായി ഒരു വാനില ഐസ്ക്രീം മര്യാദയ്ക്ക് കഴിച്ചിട്ട് ഒരു വാനില ഐസ്ക്രീം കഴിച്ചിട്ട് കുറേ കാലം
ഇത് കുത്തിയിരുന്ന് തിന്നണം ഏ ടേബിൾ നമ്പർ ട്വൻറ്റി ഫൈവ്.
അങ്ങനെ കുത്തിയെടുത്തു
കൊള്ളാം കൊള്ളാം.
നല്ലതാടാ.
ഇവിടെ ഉണ്ടാക്കുന്നതാണ്.
സൂപ്പർ വാനില.
നല്ലതല്ലേ?
ഉം.